ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്ന് സ്കൂളൊക്കെ തുറക്കുന്നല്ലേ. അപ്പോൾ ഞാൻ നജാത്ത് തന്നെയായിരുന്നു. ഞാൻ നജാത്തിൽ നിന്ന് മാറിയിട്ടില്ലായിരുന്നു. അപ്പോൾ നജാത്തത്തെ യൂണിഫോം ഇതായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീച്ച് യൂണിഫോമൊക്കെ ഇട്ട്. അപ്പോൾ ഫൈസാൻ എട്ടാം ക്ലാസ് രാജീവ് ഗാന്ധിയിലായിരുന്നു. അപ്പോൾ രാജീവ് ഗാന്ധിയിൽ പേര് കൊടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഫൈസാന്റെ എട്ടാം ക്ലാസ് യൂണിഫോം ഇതാണ്. അപ്പോൾ ഫൈസാൻക്ക് രാജീവ് ഗാന്ധിയിൽ പ്രവേശനോത്സവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അന്യൂസും ഉമ്മയായിരുന്നു പോയത്. അപ്പോൾ ഫസ്റ്റ് ദിവസമായതുകൊണ്ട് ഭയങ്കര ഹാപ്പിയിലായിരുന്നു നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് കുറേ ഫ്രണ്ട്സിനെയൊക്കെ പുതിയ കിട്ടുമല്ലോ, അപ്പോൾ അതിന്റെ ഹാപ്പിയിലാണ് നമ്മളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ എന്റെ ബസ് വരെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അന്നൂസൊക്കെ കീന് നിന്നിട്ടുണ്ട് ഫൈസാന്റെ സ്കൂളത്തെ പ്രവേശനോത്സവത്തിന് പോകാൻ. അങ്ങനെ ഉമ്മയും ഫൈസാനും അന്നൂസൊക്കെ രാജീവ് ഗാന്ധിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ രാജീവ് ഗാന്ധി കാരുന്ന ഭാഗം തന്നെ ബലൂണൊക്കെ വെച്ച് ചമയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെണ്ട മുത്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു പ്രവേശനോത്സവമായതുകൊണ്ട്. അപ്പോൾ ഉമ്മയും ചെറിയായിട്ട് രാജീവ് ഗാന്ധി തന്നെയായിരുന്നു പഠിച്ചത്. അപ്പോൾ രാജീവ് ഗാന്ധി നല്ല സ്കൂളല്ലേ, അപ്പോൾ ഞാനും വലുതായാൽ രാജീവ് ഗാന്ധി തന്നെയായിരിക്കും പഠിക്കുക. അപ്പോൾ നജാത്തത്തെ ഫൈസാന്റെ ക്ലാസ് സ്കൂളത്തെ പകുതിയോളം കുട്ടികൾ രാജീവ് ഗാന്ധി തന്നെയായിരുന്നു ചേർന്നത്. അപ്പോൾ ഫൈസാൻക്കും എനക്കും ഇന്ന് ഉച്ചവരെയായിരുന്നു സ്കൂളുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഉച്ചവരെയായിരിക്കും ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ദിവസമല്ലേ. ഫൈസാൻക്ക് പിന്നെ പാത്തിപ്പാലത്തുനിന്ന് രാജീവ് ഗാന്ധിയിലേക്ക് നടന്നു പോകേണ്ട ദൂരമുള്ളൂ. അപ്പോൾ പാനൂരെത്തിയാലായിരുന്നു ഫൈസാൻക്ക് സ്കൂൾ ബസ് പിടിക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഫൈസാനും ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പോയി ഒരു ഫ്രണ്ട്സൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.